ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്കുകൾ, ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസായ സ്റ്റാറുകൾ, ട്രീ, LED lights, പുൽക്കൂട്, ക്യാപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഗംഭീര വിലക്കുറവിൽ. ഏവർക്കും സ്വാഗതം. സൂപ്പർ വാല്യുവിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
തിരുവാതിര ആഘോഷമെത്താൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിപണിയിലെ വിശേഷങ്ങളുമായി മണപ്പാടം കണക്കന്നൂർ സ്വദേശി മുജീബ് റഹ്മാൻ. ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ ഏറെ പ്രാധാന്യമുള്ള ആഘോഷമാണ് തിരുവാതിര. എല്ലാ ഭവനങ്ങളിലും ക്ഷേത്രങ്ങളിലും നിരവധി ചടങ്ങുകളോടെ ആഘോഷപൂർവ്വം തിരുവാതിര ആചരിക്കുന്നത് പതിവാണ്. പണ്ടുകാലത്ത് നടത്തിപ്പോന്നിരുന്ന ആചാരങ്ങളിൽ നിന്നും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും മലയാളികൾക്കിടയിൽ ഇപ്പോഴും തിരുവാതിര ആഘോഷങ്ങൾ മാറ്റുകുറയാതെ തന്നെ നിലനിൽക്കുന്നു. ഭക്ഷണ രീതിയിൽ പലതരം പ്രത്യേകതകൾ തിരുവാതിരയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. കിഴങ്ങുവർഗ്ഗങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഈ ആഘോഷത്തിൽ ഭക്തിയോടൊപ്പം തന്നെ വ്രതം നോറ്റ് ഉറക്കമൊഴിച്ച് സ്ത്രീകളുടെ ആഘോഷമായ തിരുവാതിര വന്നെത്താൻ ഇനി ദിവസങ്ങൾ മാത്രം. മണപ്പാടം കണക്കന്നൂർ സ്വദേശി മുജീബ് റഹ്മാൻ തിരുവാതിര കച്ചവടത്തിന്റെ തിരക്കിലാണ്. പ്ലാഴിക്ക് സമീപം തോണിക്കടവ് ഭാഗത്ത് മണപ്പാടം റോഡിലായാണ് സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്തെന്നാൽ ഇവിടെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും സമീപ പ്രദേശങ്ങളിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് എടുത്തതാണ്. ഈ പ്രദേശങ്ങളിൽ നിന്നും തൃശൂർ ജില്ലയടക്കം വിവിധയിടങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റിക്കൊണ്ടു പോകാറുമുണ്ട്. തിരുവാതിരയോടനുബന്ധിച്ചുള്ള കച്ചവടത്തിൽ ഇപ്പോൾ കൂവയുടെ വില കിലോവിന് 60 രൂപയാണ് ഇവിടെ. തിരുവാതിര ദിനം വരെയുള്ള ദിവസങ്ങളിലായി വില കൂടുവാനും കുറയുവാനും സാധ്യതയുള്ളതായി മുജീബ് റഹ്മാൻ പറയുന്നു.
കണക്കന്നൂർ തോണിക്കടവ്, കണക്കന്നൂർ തോണിക്കടവിൻ്റെ ഇടയിലാണ് എൻ്റെ പച്ചക്കറി, നാടൻ പച്ചക്കറി കട ഉള്ളത്. ഇവിടെ മെയിനായിട്ട് ഇപ്പോൾ തിരുവാതിരയായിട്ട് കൂവയുണ്ട്, അതേമാതിരി കൂർക്ക, ചക്രവള്ളിക്കിഴങ്ങ്, പിന്നെ നാടൻ പച്ചക്കറികൾ, ചേന, ചെറുകിഴങ്ങ്, ചേമ്പ്, എല്ലാ നാടൻ പച്ചക്കറികളാണ് ഇവിടെ ഉള്ളത്. തുച്ഛമായിട്ടുള്ള വിലയ്ക്കാണ് വിൽക്കുന്നതും. കൂർക്ക വന്നിട്ട് 3 കിലോ 100 രൂപയ്ക്കാണ് കൂർക്ക വിൽക്കുന്നത്. കൂവ വന്നിട്ട് 1 കിലോ 60 രൂപ, ചേന വന്നിട്ട് 1 കിലോ 60 രൂപ. അങ്ങനെ നാടൻ പച്ചക്കറികൾ വിൽക്കുന്നത് വില കുറച്ച ലെവലിലാണ് വിൽക്കുന്നത്. അതുകൊണ്ട് കസ്റ്റമർ നമുക്ക് കയറാറുണ്ട്, മേടിക്കാറുണ്ട്. അതുമാതിരി നാടൻ പഴമുണ്ട്, എല്ലാ സാധനങ്ങളും ഇവിടെ വിൽക്കാറുണ്ട്. ഇത് എന്താണ് മണപ്പാടത്തുനിന്ന് തോണിക്കടവ് പഴയന്നൂർ പോകുന്ന റൂട്ടിലാണ് ഈ കടയുള്ളത്. അതേമാതിരി തോണിക്കടവ് നിന്ന് മണപ്പാടം പുതുക്കോട് വടക്കഞ്ചേരി പോകുന്ന ആ റൂട്ടിലാണ് ഈ കടയുള്ളത്. കുവയാണ് പിന്നെ തിരുവാതിരയായിട്ട് മെയിനായിട്ട് കുവയാണ്. കുവയാണ് ഏറ്റവും കൂടുതൽ തിരുവാതിരയ്ക്ക് പോകുന്നത്. കുവയുണ്ട്, കാവത്ത്, ഇതൊക്കെയാണ് പോകുന്നത്. ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് മേടിക്കാവുന്നതാണ്. ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. കുവ ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ എന്താ കണക്ട് ചെയ്യുന്നത്, ഇവിടെ നിന്ന് തന്നെയാണ്. ഇവിടെ കുവൻ്റെ കൃഷി നിറയുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ വീടുകളിൽ പോയി, കുവയുള്ള വീടുകളിൽ പോയിട്ട് നമ്മൾ സംസാരിച്ചിട്ട് അങ്ങനെയാണ് കുവ കൊണ്ടുവരുന്നത്. പിന്നെ എന്താണ്, കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കൂവ വന്നിട്ട് 1 കിലോ 100 റുപ്യക്കായിരുന്നു ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ വിറ്റത്. പിന്നെ അത് 80 രൂപയായി, പിന്നെ അത് 70 രൂപയായി, പിന്നെ 2 കിലോ 100ഒക്കെ ആയിട്ടുണ്ടായിരുന്നു.
ഈ വർഷം വന്നിട്ട് ഇപ്പോൾ ഒരു 10 ദിവസം മുമ്പ് കിലോ വന്നിട്ട് എന്താണ് 100 രൂപ വിലയായിരുന്നു. ഇപ്പോൾ വന്നിട്ട് 1.5 കിലോ 100-നാണ് വിൽക്കുന്നത്. ഇനിയിപ്പോൾ തിരുവാതിരയായിട്ട് ഇനി കൂടാനും ചാൻസ് ഉണ്ട്, കുറയാനും ചാൻസ് ഉണ്ട്. മെയിനായിട്ടുള്ളത് കുവയും ചെറുകിഴങ്ങും കാവത്ത് ഇതൊക്കെയാണ് ഉള്ളത്.
കഴിഞ്ഞ വർഷം തുടക്കത്തിൽ 100 രൂപയായിരുന്നു ഒരു കിലോ കൂവയ്ക്കുണ്ടായിരുന്നത്. തുടർന്ന് 80 രൂപയ്ക്കും 70 രൂപയ്ക്കും വിറ്റു. ഒടുവിൽ 30 രൂപയ്ക്കും വിറ്റതായിരുന്നു. ഇപ്പോൾ വിൽക്കുന്നത് 1.5 കിലോ 100 രൂപയ്ക്കും ഒരു കിലോ 60-നുമാണ്. ചെറുകിഴങ്ങ്, ചേമ്പ്, പാൽച്ചേമ്പ്, കാവത്ത്, കൂർക്ക, മധുരക്കിഴങ്ങ്, ചേന, നാടൻ ഇളനീര്, പച്ചമുളക്, മത്തൻ, ഇളവൻ തുടങ്ങിയവയെല്ലാം വിപണനം ചെയ്തു വരുന്നു. ഇവിടെ ഈ കടയിൽ നിന്നും കൂവ വാങ്ങുവാൻ എത്തിയ തോണിക്കടവിലെ മാണിക്കനും തിരുവാതിര വിശേഷങ്ങൾ പങ്കിട്ടു. CCV news, Pazhayannur.